ഇന്ന് നമുക്ക് ഭൂമിയിലുള്ള 7 വൻകരകളെ കുറിച്ച് പഠിക്കാം, അഥവാ 7 ഭൂഖണ്ഡങ്ങൾ. ഭൂമിയിൽ 7 വൻകരകളും 5 സമുദ്രങ്ങളുമാണുള്ളത്. 5 സമുദ്രങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ഇതിനോടകം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ, ആ ക്ലാസ്സിന്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാണാത്തവർ തീർച്ചയായിട്ടും അത് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ 7 വൻകരകളെക്കുറിച്ച് നമുക്ക് ഇന്ന് മനസ്സിലാക്കാം. സമുദ്രങ്ങൾക്കിടയിൽ സ്ഥിതി ചെയ്യുന്ന അതിവിശാലമായിട്ടുള്ള കരഭാഗങ്ങളാണ് വൻകരകൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്, അഥവാ ഭൂഖണ്ഡങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അങ്ങനെ 7 ഭൂഖണ്ഡങ്ങൾ അഥവാ വൻകരകളാണ് ഭൂമിയിലുള്ളത്. അവ ഏതൊക്കെയെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഏഷ്യ ഒന്നാമതായി ഏതാണ് പറഞ്ഞത്? ഏഷ്യ. ആഫ്രിക്ക രണ്ടാമത്, മൂന്നാമത് വടക്കേ അമേരിക്ക, നാലാമത് തെക്കേ അമേരിക്ക, അഞ്ചാമത് അന്റാർട്ടിക്ക, ആറാമത് യൂറോപ്പ്, ഏഴാമത് ഓസ്ട്രേലിയ അഥവാ ഓസ്ട്രേലിയ. അപ്പൊ കേൾക്കുക, മനസ്സിലാക്കുക, പറയുക, കൂടെ പറയുക. ഏതാണ്? ഏഷ്യ, ആഫ്രിക്ക, വടക്കേ അമേരിക്ക, അത് തന്നെ പറഞ്ഞോളൂ. വടക്കേ അമേരിക്ക, പിന്നെ തെക്കേ അമേരിക്ക, പിന്നെ ഏതാണ് പറഞ്ഞത്? ഓർക്കുക, അന്റാർട്ടിക്ക, പിന്നെ ഏതാണ്? അന്റാർട്ടിക്ക കഴിഞ്ഞ ഏതാ പറഞ്ഞത്? ചിന്തിക്കുക, നിങ്ങൾ തന്നെ പറഞ്ഞോളൂ. അന്റാർട്ടിക്ക കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാ പറഞ്ഞത്? യൂറോപ്പ്. അതെ, യൂറോപ്പ്, പിന്നെ ഓസ്ട്രേലിയ. അപ്പൊ ഇവയാണ് 7 വൻകരകൾ അഥവാ ഭൂഖണ്ഡങ്ങൾ. അത് മനസ്സിലാക്കുക. ഏഷ്യ, ഏഷ്യ എന്ന ഭൂഖണ്ഡം, അതിന്റെ പ്രത്യേകത എന്താണ്? ഈ 7 ഭൂഖണ്ഡങ്ങളിൽ, ഈ പറഞ്ഞ 7 ഭൂഖണ്ഡങ്ങളിൽ ഏറ്റവും വലിയ ഭൂഖണ്ഡം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏഷ്യയാണ്. ഏറ്റവും വലിയ വൻകര ഏഷ്യയാണ്. ഏതാണ് ഏറ്റവും വലിയ വൻകര? ഏഷ്യയാണ്. ഇനി നമ്മൾ താമസിക്കുന്ന ഇന്ത്യ, നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന വൻകര ഏതെന്ന് ചോദിച്ചാൽ അത് ഏഷ്യയാണ്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന വൻകര ഏതാണ്? ഏഷ്യയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന വൻകര ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരവും ഏതാണ്? ഏഷ്യയാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന വൻകര ഏഷ്യയാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി ഏതാണ്? എവറസ്റ്റ്. എല്ലാവർക്കും അറിയാലോ അല്ലെ? എവറസ്റ്റ് ആണ്. ആ എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന വൻകര ഏതാണ്? എവറസ്റ്റ് സ്ഥിതി ചെയ്യുന്ന വൻകര അത് ഏഷ്യയാണ്. എവറസ്റ്റ് ഏത് രാജ്യത്താണ്? എല്ലാവർക്കും അറിയാം അല്ലെ? നേപ്പാളിലാണ്. നേപ്പാളിലാണ്. നേപ്പാളുകാര് അല്ലെങ്കിൽ നേപ്പാളിൽ എവറസ്റ്റ് അറിയപ്പെടുന്നത് എന്താണ്? സാഗർമാത. എന്താണ്? സാഗർമാത എന്ന പേരിലാണ്. അതുപോലെ ലോകത്തിലെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന വൻകര, ലോകത്ത് ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന വൻകര ഏതെന്ന് ചോദിച്ചാൽ അത് ഏഷ്യയാണ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഏതാണ്? പശ്ചിമ ബംഗാൾ. അതെ. കേരളത്തിലോ? നിങ്ങൾ കമന്റ് ആയിട്ട് പറയുക. കേരളത്തിലേതാണ്? കമന്റ് ആയിട്ട് പറയൂ. ഓക്കെ. ഇനി ആഫ്രിക്ക.
ഏതാണ്? ആഫ്രിക്ക. രണ്ടാമത്തെ വലിയ വൻകര, ഭൂമിയിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ വൻകരയാണ് ആഫ്രിക്ക. അതുപോലെ ജനതാമസത്തിൽ ഏറ്റവും കൂടുതൽ ജനങ്ങൾ, രണ്ടാമത് ഏറ്റവും കൂടുതൽ ജനങ്ങൾ താമസിക്കുന്ന ഏറ്റവും വലിയ വൻകര എന്ന് പറയുന്നത് അത് ആഫ്രിക്കയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി, ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയായിട്ടുള്ള സഹാറ മരുഭൂമി, ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമി ഏതാണ്? സഹാറ മരുഭൂമി. അതെവിടെയാണ്? അത് ആഫ്രിക്കൻ വൻകരയിലാണ്. അതുപോലെ ലോകത്തെ ഏറ്റവും നിബിഡമായിട്ടുള്ള വനങ്ങളുള്ളത്, നിബിഡമായ വനങ്ങളും അവിടെ അത്രയും തന്നെ വന്യജീവി സമ്പത്തും ഉള്ള ഒരു വൻകരയാണ് ആഫ്രിക്കൻ വൻകര. ലോകത്തെ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? നൈൽ നദിയാണ് അല്ലെ? ഏതാണ്? നൈൽ നദി. ആ നൈൽ നദി സ്ഥിതി ചെയ്യുന്ന വൻകര ഏതാണെന്ന് ചോദിച്ചാൽ അത് ആഫ്രിക്കൻ ഭൂഖണ്ഡമാണ്, ആഫ്രിക്കൻ വൻകരയാണ്. ആഫ്രിക്കയിൽ 11ഓളം ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെ നൈൽ നദി ഒഴുകുന്നുണ്ട്. നൈൽ നദിയുടെ എത്ര ദൂരം ഒഴുകുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ 6850. എത്രയാണ്? 6850 കിലോമീറ്റർ ആണ് നൈൽ നദി ആഫ്രിക്കയിലെ 11ഓളം വരുന്ന ആഫ്രിക്കൻ രാജ്യങ്ങളിലൂടെ ഒഴുകുന്നത്. ഇനി വടക്കേ അമേരിക്ക ഏതാണ്? വടക്കേ അമേരിക്ക അഥവാ നോർത്ത് അമേരിക്ക എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ശുദ്ധജലം, ലോകത്തിൽ ലഭ്യമായിട്ടുള്ള ശുദ്ധജല സ്രോതസ്സുകളിൽ ഏറ്റവും കൂടുതൽ 21% എവിടെയാണ്? വടക്കേ അമേരിക്കയിലാണ്, അഥവാ നോർത്ത് അമേരിക്കയിലാണ് ലഭ്യമായിട്ടുള്ളത്. 21% ശുദ്ധജലം ലഭ്യമായിട്ടുള്ളത് നോർത്ത് അമേരിക്കയിലാണ്. മഹാതടാകങ്ങൾ, അത് എവിടെയാണത് ലഭ്യമായിട്ടുള്ളത്? മഹാതടാകങ്ങളിലാണ്. ആ മഹാതടാകങ്ങൾക്ക് ഒരു പേര് പറയാം, എന്താണ്? പഞ്ചമഹാതടാകങ്ങൾ. എന്താണ്? പഞ്ചമഹാതടാകങ്ങൾ. പഞ്ചമഹാതടാകങ്ങളെ കുറിച്ചൊരു ക്ലാസ് സെപ്പറേറ്റ് ചെയ്യാം, ഏതൊക്കെയാണവ എന്നും അതിന്റെ ഓരോ പ്രത്യേകതകൾ പറഞ്ഞുകൊണ്ട് നമുക്കൊരു ക്ലാസ് ചെയ്യാം, വേറെ സെപ്പറേറ്റ് ക്ലാസ് ചെയ്യാം. അപ്പൊ നമുക്ക് മനസ്സിലാക്കുക, ആ പഞ്ചമഹാ ജലാശയങ്ങളെ പഞ്ചമഹാ തടാകങ്ങൾ എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വടക്കേ അമേരിക്കയിലാണ് എന്ന് മനസ്സിലാക്കേണ്ടതായിട്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോതമ്പ്, ലോകത്ത് ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? അത് ലോകത്തെ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെവിടെയാണ്? അത് എവിടെയാണ് പറയൂ? അത് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പേരിനെ പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണത് പറയൂ. നോർത്ത് എന്താണ്? വടക്കേ അമേരിക്ക, നോർത്ത് അമേരിക്ക. നോർത്ത് അമേരിക്കയിലാണ് ഏറ്റവും കൂടുതൽ ലോകത്തിൽ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ വൻകരകളിൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ, ഇന്ത്യയിലെ കാര്യം പറയുമ്പോൾ ഇന്ത്യയിൽ ഗോതമ്പ് ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? അത് ഉത്തർപ്രദേശാണ്. ഏതാണ്? UP, ഉത്തർപ്രദേശാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോതമ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. തെക്കേ അമേരിക്ക. ഇനി തെക്കേ അമേരിക്കയെ കുറിച്ച് പറയുമ്പോൾ എന്താണ്? ഏറ്റവും വലിയ ശുദ്ധജല നദി, ശുദ്ധജലം ഒഴുകുന്ന ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സായിട്ടുള്ള നദി ഏതാണ്?
ഏതാണ്? ആമസോൺ. ആമസോൺ ആണ്, ആമസോൺ നദിയാണ്. ആ ആമസോൺ നദി കാണപ്പെടുന്നത് ഏത് വൻകരയിലാണ്? അത് തെക്കേ അമേരിക്കയിലാണ്. ഏതാണ്? തെക്കേ അമേരിക്കയിൽ. അവിടെയാണല്ലോ പിരാന എന്ന് പറയുന്ന മത്സ്യത്തെ കാണുന്നത്. പിരാനയുടെ പ്രത്യേകത എല്ലാം അറിയാലോ. അങ്ങനെയുള്ള പിരാന മത്സ്യം കാണുന്ന ആമസോൺ നദി, ഏറ്റവും വലിയ ശുദ്ധജല സ്രോതസ്സായിട്ടുള്ള ആമസോൺ നദി എവിടെയാണ്? അത് തെക്കേ അമേരിക്കൻ വൻകരയിലാണ്, അഥവാ സൗത്ത് അമേരിക്കയിലാണെന്ന് മനസ്സിലാക്കുക. കന്നുകാലി വളർത്തൽ. കന്നുകാലി വളർത്തലാണ് ഇവിടുത്തെ പ്രധാന തൊഴിൽ. എന്താണ്? കന്നുകാലി വളർത്തലാണ്. മരച്ചീനിയുടെ ജന്മദേശം, മരച്ചീനിയുടെ ജന്മദേശം എന്നറിയപ്പെടുന്നത് ഏത് വൻകരയാണെന്ന് ചോദിച്ചാൽ അത് തെക്കേ അമേരിക്കയാണ്, സൗത്ത് അമേരിക്കയാണെന്ന് പറയണം. ഇനി അന്റാർട്ടിക്ക. എന്താണ് അന്റാർട്ടിക്ക? ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ, ലോകത്ത് ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശം ഏതെന്ന് ചോദിച്ചാൽ അത് എന്താണ്? ഇന്ത്യയിൽ തന്നെ അല്ല, എവിടെയാണ് ലോകത്തിലെ ഏറ്റവും തണുപ്പ് കൂടിയ പ്രദേശം എന്ന് ചോദിച്ചാൽ അത് അന്റാർട്ടിക്കയാണ്. എന്താണ്? അത് അന്റാർട്ടിക്കയാണ്. ഇന്ത്യയിലോ പറയൂ, ഇന്ത്യയിലെ ഏറ്റവും തണുപ്പ് കൂടിയ സ്ഥലം ഏതാണ്? ദ്രാസ് ആണ്. ദ്രാസ്, ലഡാക്കിലെ അല്ലെ, ദ്രാസ് ആണ്. ഓക്കെ, വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന, വർഷം മുഴുവൻ മഞ്ഞ് മൂടിക്കിടക്കുന്ന ഒരു പ്രദേശമായതുകൊണ്ട് തന്നെ ഈ അന്റാർട്ടിക്കൻ പ്രദേശങ്ങൾ എന്താണ് അറിയപ്പെടുക? വെളുത്ത ഭൂഖണ്ഡം. എന്താണ് വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത്? ഏതാണ്? അന്റാർട്ടിക്കയാണ്. കാരണം എന്താണ്? വർഷം മുഴുവൻ അത് മഞ്ഞ് മൂടിക്കൊണ്ട് കിടക്കുകയാണ്. അതുകൊണ്ടാണ് വെളുത്ത ഭൂഖണ്ഡം എന്നറിയപ്പെടുന്നത്. സ്ഥിരമായ ജനവാസമില്ല അവിടെ. അവിടെ സ്ഥിരമായിട്ട് ഒരു ജനവാസമില്ല. എന്നാലോ പല പല രാജ്യങ്ങൾക്ക് ഗവേഷണ കേന്ദ്രങ്ങളുണ്ട്. പല പല രാജ്യങ്ങൾക്ക് ഗവേഷണ കേന്ദ്രങ്ങളുള്ള ഒരു വൻകര എന്ന് ചോദിച്ചാൽ ഏതാണ്? അത് അന്റാർട്ടിക്കയാണ്. ഇന്ത്യക്കുണ്ടല്ലോ, ഇന്ത്യക്കുണ്ട് അല്ലെ. ഇന്ത്യയുടെ ആദ്യത്തെ, അന്റാർട്ടിക്കയിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഗവേഷണ കേന്ദ്രം ഏതാണെന്ന് ചോദിച്ചാൽ ഏതാണത്? അത് ദക്ഷിണ ഗംഗോത്രിയാണ്. ദക്ഷിണ ഗംഗോത്രി തപാൽ ഓഫീസൊക്കെ ഉണ്ടല്ലോ, അറിയാലോ, തപാൽ ഓഫീസൊക്കെ ഉള്ള ദക്ഷിണ ഗംഗോത്രി. അതാണ് ഇന്ത്യയുടെ ആദ്യത്തെ, അന്റാർട്ടിക്കയിൽ ഇന്ത്യയുടെ ആദ്യത്തെ ഗവേഷണ കേന്ദ്രം എന്ന് പറയുന്നത്. മറ്റു പല രാജ്യങ്ങൾക്കുണ്ട്. ഇന്ത്യയുടെ മറ്റു രണ്ടെണ്ണം ഏതൊക്കെയാണ്? മൈത്രിയും പിന്നെ ഏതാണ് പറയൂ? മൈത്രിയും അതുപോലെ ഭാരതി. മൈത്രിയും പിന്നെ ഏതാണ്? ഭാരതി. മൈത്രിയും ഭാരതിയും ഇന്ത്യയുടെ മറ്റ് ഗവേഷണ കേന്ദ്രങ്ങളാണ്. എവിടെയുള്ള? അന്റാർട്ടിക്കയിൽ ഇന്ത്യക്കുള്ള മറ്റ് ഗവേഷണ കേന്ദ്രങ്ങളാണ് മൈത്രിയും ഭാരതിയും എന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇന്ത്യയുടെ ആദ്യത്തെ തപാൽ ഓഫീസ് അവിടുത്തെ നേരത്തെ പറഞ്ഞ ഏതാണ്? അത് ദക്ഷിണ ഗംഗോത്രിയാണ്. ഇനി യൂറോപ്പ്. ഏതാണ്? യൂറോപ്പ്. മത്സ്യബന്ധനം. മത്സ്യബന്ധനമാണ് അവിടുത്തെ പ്രധാന തൊഴിൽ. യൂറോപ്യന്മാരുടെ പ്രധാന തൊഴിൽ എന്ന് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് മത്സ്യബന്ധനമാണ്. എന്താണ്? മത്സ്യബന്ധനമാണ് പ്രധാന തൊഴിലായിട്ടുള്ളത്. ഇതിലെ ഒരു യുറാൽ, എന്താണ് യുറാൽ പർവ്വതനിരയുണ്ട്. യുറാൽ പർവ്വതനിരയാണ് ഏഷ്യയിൽ നിന്നും യൂറോപ്പിനെ വേർതിരിക്കുന്നത്. വേർതിരിക്കുന്ന പർവ്വതനിര എന്ന് പറയുന്നത് യുറാൽ പർവ്വതനിരയാണ്. യുറാൽ പർവ്വതനിരയാണ് ഏഷ്യയിൽ നിന്നും യൂറോപ്പിനെ വേർതിരിക്കുന്ന പർവ്വതനിര എന്ന് പറയുന്നത്. പാതിരാസൂര്യന്റെ നാട് എന്താണ്? പാതിരാസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത് ഏതാണ്? ചോദിക്കാറുള്ള ചോദ്യമാണ്. നോർവേ. അതെ, നോർവേ ആണ് പാതിരാസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്നത്. അതെവിടെയാണ്? അതെവിടെയാണ്? നോർവേ എവിടെയാണ്? അത് ഈ ഒരു യൂറോപ്പിലാണ്. യൂറോപ്പിലാണ്. പാതിരാസൂര്യന്റെ നാട്ടിൽ, പാതിരാസൂര്യന്റെ നാട്ടിൽ എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. അത് രചിച്ചതാരാ? അതാരാ? അത് SK പൊറ്റക്കാടാണ് അല്ലെ? കോഴിക്കോടുകാരനായ SK Pottekkatt, Jnanpith ജേതാവായിട്ടുള്ള SK പൊറ്റക്കാടാണ്. ഇത് സന്ദർഭോചിതമായിട്ട് പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ ചെസ് ചാമ്പ്യനായിട്ടുള്ള കാൾസൺ, ചെസ് ചാമ്പ്യനായിട്ടുള്ള കാൾസൺ ഏത് നാട്ടുകാരനാണ്? നോർവേക്കാരനാണ്. അതുപോലെ നോർവേ, ഫിൻലാൻഡ്, സന്തോഷ നഗരം എന്നറിയപ്പെടുന്ന ഏറ്റവും കൂടുതൽ സന്തോഷ നഗരമായിട്ട് തെരഞ്ഞെടുത്തിട്ടുള്ള ഫിൻലാൻഡ്. ആ ഫിൻലാൻഡിലും നോർവേയിലും 6 മാസം പകലും 6 മാസം രാത്രിയുമാണ്. അപ്പോൾ യൂറോപ്പിനെ പറ്റി മനസ്സിലായല്ലോ, യൂറോപ്പ്. ഇനി നമുക്ക് ഓസ്ട്രേലിയ എന്ന ഏഴാമത്തെ ഭൂഖണ്ഡത്തെ കുറിച്ച് പഠിക്കാം. ഓസ്ട്രേലിയയെ പറ്റി മനസ്സിലാക്കുക. എന്താണ് ഓസ്ട്രേലിയ? ഓസ്ട്രേലിയയുടെ പ്രത്യേകത എന്താണ്? ഓസ്ട്രേലിയ പൂർണ്ണമായിട്ടും ജലത്താൽ ചുറ്റപ്പെട്ട ഒരു വൻകരയാണ് ഓസ്ട്രേലിയ. പൂർണ്ണമായിട്ടും ജലത്താൽ ചുറ്റപ്പെട്ട ഒരു വൻകരയാണ് ഓസ്ട്രേലിയ. അതൊരു വൻകര ദ്വീപാണ്. വൻകര ദ്വീപാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. ദ്വീപ് എന്ന് പറഞ്ഞാൽ എന്താണ്? പൂർണ്ണമായിട്ടും ജലത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങളാണ്. പൂർണ്ണമായും ജലത്താൽ ചുറ്റപ്പെട്ട കരഭാഗങ്ങളെയാണ് നമ്മൾ ദ്വീപുകൾ എന്ന് പറയാ. ഉപദ്വീപുകളുണ്ട്. അതെന്താണ്? അത് മൂന്ന് ഭാഗമാണ് അല്ലെ? മൂന്ന് ഭാഗം സമുദ്രത്താൽ ചുറ്റപ്പെട്ടാണ്, ജലത്താൽ ചുറ്റപ്പെട്ടതാണ് ഉപദ്വീപ്. ഇന്ത്യയുടെ ഉപദ്വീപ് അറിയാലോ. ഇന്ത്യയുടെ ഉപദ്വീപ് ഭാഗം, നമ്മളൊക്കെ ഉപദ്വീപിന്റെ ഭാഗമാണ് അല്ലെ? ഇന്ത്യയുടെ ഉപദ്വീപിന്റെ ഭാഗമാണല്ലോ കേരളമൊക്കെ. ഗുജറാത്ത് മുതൽ അങ്ങോട്ട് എന്താണ്? അത് ഉപദ്വീപിന്റെ ഭാഗമല്ല മേലേക്ക്. അവിടെ തൊട്ട് ഇങ്ങോട്ട് എന്താണ്? ഉപദ്വീപാണ്. നമ്മുടെ ഉപദ്വീപിന്റെ ഭാഗമാണ് കേരളമൊക്കെ. അപ്പൊ അത് നമുക്ക് ദ്വീപുകൾ, ഉപദ്വീപുകൾ അത് വേറെ വിഷയമായിട്ട് പറയാം. ഇപ്പൊ മനസ്സിലാക്കുക, ദ്വീപ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് ചുറ്റും ജലത്താൽ ചുറ്റപ്പെട്ടിരിക്കുന്ന കരഭാഗങ്ങളെയാണ് ദ്വീപുകൾ എന്ന് പറയുന്നത്. അങ്ങനെ നാല് ചുറ്റും ജലത്താൽ ചുറ്റപ്പെട്ട ഒരു വൻകരയാണ്, വൻകര ദ്വീപാണ് ഓസ്ട്രേലിയ എന്ന് പറയുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഗ്രീൻലാൻഡാണ്. ഏതാണ്? ഗ്രീൻലാൻഡാണ്. ഗ്രീൻലാൻഡ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ദ്വീപ് ഏതാണ്? അത് മജുലിയാണ്. ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ഏതാണ്? നദീജന്യ ദ്വീപ് ഏതാണ്? മജുലിയാണ്. മജുലിയാണ്. അത് എവിടെയാണ്? ഏത് സംസ്ഥാനത്താണ്? അസമിലാണ്. ഏത് നദിയിലാണ്? ബ്രഹ്മപുത്രയിലാണ്. അസമിലെ ബ്രഹ്മപുത്ര നദിയിലാണ് ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപായിട്ടുള്ള മജുലി സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് ഏതാണ്? കുറുവാ ദ്വീപാണ്. കുറുവാ ദ്വീപാണ്. ഏത് നദിയിലാണ്? കബനി നദിയിലാണ്. കബനി നദിയിൽ. ഇന്ത്യയിലെ കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന്, കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന, കേരളത്തിൽ ശ്രദ്ധിക്കുക, കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന മൂന്ന് നദികൾ കബനി, ഭവാനി, പാമ്പാറാണ്. അതില് കബനിയാണ് ഏറ്റവും വലുത്. ഇത് മൂന്നും കാവേരിയുടെ പോഷക നദികളാണെന്നൊക്കെ നദികൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പൊ മനസ്സിലാക്കുക, കബനി നദിയിലുള്ള ഏറ്റവും വലിയ നദീജന്യ ദ്വീപ്, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് ഏതാണ്? കുറുവാ ദ്വീപാണ്. വയനാട് ജില്ലയിലാണ്. എവിടെയാണ്? വയനാട് ജില്ലയിൽ കുറുവാ ദ്വീപാണ്. ഇനി ഇത് മടങ്ങി വരാം, നമുക്ക് മടങ്ങി വരാം നമ്മുടെ വിഷയത്തിലേക്ക്. ഓസ്ട്രേലിയ ഏറ്റവും കൂടുതൽ ധാരാളം കൃഷി ചെയ്യുന്നത് ഇവിടെ എന്താണ്? ഗോതമ്പാണ്. ഗോതമ്പാണ് ധാരാളം കൃഷി ചെയ്യുന്നത് ഇവിടെ. ഓസ്ട്രേലിയയിൽ ധാരാളം കൃഷി ചെയ്യുന്ന ഗോതമ്പാണ്. ഗോതമ്പ് കൃഷിയാണ് വളരെ വിപുലമായിട്ടുള്ളത്. സ്വർണം, ഇരുമ്പയിര്, അതുപോലെ യുറേനിയം. സ്വർണം, ഇരുമ്പയിര്, യുറേനിയം ഒക്കെ ധാരാളം ഖനനം ചെയ്യുന്നുണ്ട്. എവിടെ? ഓസ്ട്രേലിയയിൽ. ഒരു ചെമ്മരിയാട് വളർത്തലാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശസ്തമായിട്ടുള്ളത്. ചെമ്മരിയാട് വളർത്തലാണ്. എന്താണ്? ചെമ്മരിയാട് വളർത്തലാണ് ഓസ്ട്രേലിയക്കാരുടെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു തൊഴിൽ എന്ന് പറയുന്നത് അതാണ്. ഇനി 7 വൻകരകളെ കുറിച്ച് ഇത്രയെങ്കിലും തീർച്ചയായിട്ടും പഠിച്ചിരിക്കണം. 7 വൻകരകൾ.